നല്ല മഴ പെയ്തോണ്ടിരിക്കുക. ചൂട് ചൂട് നെയ് റോസ്റ്റാണ് കേട്ടോ ഒന്ന് കഴിക്കണേ.
ദേ
അമ്പ അടിപൊളി.
ദേ
ഇതിലപ്പുറം പിന്നെ എന്ത് വേണം?
നോക്ക്
ഉം.
കേട്ടോ,
ഞങ്ങൾ ഇന്ന് ഇന്നത്തെ മഴയിലെ കാറ്റും മഴയും നല്ലതായിരുന്നു ഇന്ന്.
ഭയങ്കര കാറ്റായിരുന്നു.
ഉം.
അയ്യോ ഭയാനക കാറ്റല്ലേ
നല്ലതെന്ന് പറഞ്ഞാൽ നല്ലോണം പെയ്തു.
ഇത്. അതല്ല കാറ്റ്, അടുത്ത് കാറ്റ് ഭയങ്കര.
അടുപ്പിന്റെ ചോട്ടിൽ നിൽക്കാൻ തോന്നും ചൂട് കാരണേ.
സ്പ്രെഡ് സ്പ്രെഡാക്കട്ടെ.
ഉം.
നെയ് സ്പ്രെഡായെങ്കിൽ കൊള്ളൂല.
ആഹാ ഹാ ഹാ, ആവി പറക്കണ ചൂട്.
ആവി പറക്കണ ചൂടല്ല, ആവി പറക്കണ നെയ് റോസ്റ്റ്.
ഉം. ഉഹും.
അയ്യോ ഭയങ്കര മഴ അല്ലേ? എൻ്റെ തുടയ്ക്കണ സ്പോഞ്ച് താഴത്തേക്ക് പോയി കാറ്റത്ത്.
അതെ അതെ. അയ്യോ.
അതല്ല, ഞാൻ വെന്റിലേഷൻ അടയ്ക്കാൻ വന്നു, കുട്ടി അടയണ കേട്ടോണ്ട്. അപ്പോൾ അടയ്ക്കാൻ വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ ഇത് എടുത്തപ്പോഴത്തേക്കും സ്പോഞ്ച് പുറത്തേക്ക് ആ സ്റ്റെയർ കേസിലെങ്ങാണ്ടുണ്ട്.
ആ. ആ.
ഇവിടെ കഴിഞ്ഞ് എടുക്കാം, എടുക്കുമ്പോൾ കാണിക്കാം. ഇതേ ഒരെണ്ണം വേറെ ഇരിക്കണം. ചമ്മന്തിയും സാമ്പാറും ഇല്ലാത്തത് കൊണ്ട്, ഉണ്ടാക്കാത്തത് കൊണ്ട് ഷുഗർ ഇട്ടാട്ടോ ഒന്ന് ഞങ്ങൾ കഴിക്കണേ.
ഉം.
നെയ്യും ഒരു സ്വല്പം ഷുഗറും മുരിച്ചെടുക്കാൻ.
അതെ,
സ്വല്പം ഷുഗറേ ഇട്ടിട്ടുള്ളൂ
സ്വൽപ്പേ ഉള്ളൂ ഒരു പേരിന്.
ഒരു പേരിന്, അല്ലെങ്കിൽ പിന്നെ പുളി ഉണ്ടാവും ചിലപ്പോൾ മാവിന്. അതുകൊണ്ടാണ്.
ദേ രണ്ട് നെയ് റോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു.
അടുത്തത്
അടുത്തത് ഇവിടെ സെറ്റായി. ഇന്ന് നിങ്ങളും നെയ് റോസ്റ്റ് ആണോ കഴിക്കണേ?
സെറ്റായിക്കൊണ്ട്. അല്ല, ചോറുണ്ണണം.
എനിക്ക് രണ്ടെണ്ണം മതി കേട്ടോ.
രണ്ടെണ്ണം എടുത്തു കഴിക്ക്.
സാധാരണ നിങ്ങൾ ദോശയല്ലേ കഴിക്കാറ്, ഞാനല്ലേ നെയ് റോസ്റ്റിന്റെ ആള്.
റോസ്റ്റ്, നെയ് റോസ്റ്റ്.
ഉം.
ചമ്മന്തി ഇല്ല, നേതാ ഉണ്ടാക്കിയില്ല. ഇനിയിപ്പോൾ പറ്റൂല മഴയത്ത്, എനിക്ക് പറ്റില്ല.
ഉം ഉം ഉം.
ആ പൊടിച്ചമ്മന്തി ഉണ്ടെങ്കിൽ അത് എടുക്കാമായിരുന്നു, അതില്ല.
ഉം.
അതൊരു പാക്കറ്റ് മേടിക്കാം കേട്ടോ.
ഉം. തക്കാളി ചമ്മന്തിയാ എനിക്കിഷ്ടം.
പൊടിച്ചമ്മന്തി നല്ലതാണ്.
ദേ അപ്പയ്ക്ക് നെയ്യല്ല, നെയ്യല്ലല്ലോ തേനാണ് ഒഴിക്കണത്.
തേൻ തേൻ
അവനും അവിടെ ഇരിപ്പുണ്ട്.
അതിൽ നെയ്യ് ഇടണം. മടക്കി ഇതങ്ങ് കൊടുത്താലേ ഞാൻ നെയ്യ് എടുക്കാം.
ഉം.
എന്നിട്ട് നീയും കഴിച്ച കഴിച്ച് എനിക്കിഷ്ടമല്ല ചൂടാക്കി കഴിഞ്ഞാൽ.
ഉം.
ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ചൂടോടുകൂടി കഴിക്കാൻ മേലെ. എന്തിനാ ഇങ്ങനെ വെറുതെ.
ഉം.